എൻ്റെ പേര് മേരി എ വി. ഞാൻ ആലുവ ചൂണ്ടിയിൽ നിന്നാണ് വരുന്നത്. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ മൂത്ത മകൾ ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൾ ഒരു എം ബി ബി എസ് സ്റ്റുഡൻ്റായിരുന്നു. അവളുടെ ഫൈനൽ ഇയർ എക്സാം എത്ര എഴുതിയിട്ടും പാസ്സാകുന്നില്ല. അവൾക്ക് ഡിപ്രഷനും മറ്റു പല ശാരീരിക ബുദ്ധിമുട്ടും മൂലം അവൾക്ക് തീരെ പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ആറാമത്തെ ഉടമ്പടി വരെ എത്തി. ആറ് ആറാമത്തെ ഉടമ്പടി കഴിയുമ്പോഴാണ് അവളുടെ എക്സാം വരുന്നത്. അപ്പം ജോസഫ് അച്ഛൻ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു ആറെന്നുള്ളൊരു സംഖ്യ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് എന്നെ ഉദ്ദേശിച്ച് തന്നെ മാതാവിൽ നിന്ന് അച്ഛൻ പറയ അച്ഛനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ജൂണിലാണ് അവളുടെ റിസൾട്ട് അറിയ അടുത്തത് അറിയേണ്ടത്. അപ്പോൾ ഞാൻ മാതാവിനോട് ശക്തമായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ജൂണിൽ അവളുടെ റിസൾട്ട് അറിഞ്ഞ് അവൾ M B B S final year പാസ്സായി. അവളുടെ അലർജി, അതുപോലെ തന്നെ അവൾക്ക് അല പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവൾക്ക് അലർജി അസുഖവും വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. അതാണ് എൻ്റെ ഒരേ ഒരു ഉടമ്പടി. ഞാൻ അത് തന്നെയാണ് ഈ ആറ് പ്രാവശ്യം വെച്ചിരുന്നത്. പിന്നെ ഞാൻ നിയോഗത്തിൽ പറയാത്ത കാര്യങ്ങളാണ് പിന്നെ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. ഇരുപത്തൊമ്പത് വർഷമായിട്ട് എൻ്റെ കാലിൽ ഉള്ളംകാലിൽ വിണ്ട് കീറി എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ചൊറിച്ചിൽ, വേദന, സഹിക്കാൻ വയ്യാത്ത വേദന, അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഞാൻ ആ ഇരുപത്തൊമ്പത് വർഷമായിട്ട്. അത് മൂന്നാമത്തെ എൻ്റെ ഉടമ്പടിയിൽ പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവിന് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നത്. ഞാൻ ആ ഉടമ്പടി ഉപ്പ് ഇട്ട് വെള്ളത്തിലിട്ട് ചൂട് പിടിക്കുമായിരുന്നു, തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് അതെനിക്ക് മൂന്നാമത്തെ ഉടമ്പടിയിൽ തന്നെ പൂർണ്ണമായിട്ട് അമ്മേനെ അത് മാറ്റി എനിക്ക് തന്നു. പിന്നീട് അടുത്തത് ഞാൻ നിയോഗത്തിൽ വെച്ചതല്ല, അല്ലാതെ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ്. എൻ്റെ രണ്ടാമത്തെ മകൾ ഐശ്വര്യയാണിത്. അവൾക്ക് കഴിഞ്ഞ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഡെങ്കിപ്പനി മൂന്നാമത്തെ പ്രാവശ്യം വന്നു. വളരെ സീരിയസ് ആയായിരുന്നു. പ്ലേറ്റ് പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ തീരെ താന്നു പോയായിരുന്നു. അത് മാതാവിനോട് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, അമ്മയെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു അമ്മേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അവളുടെ അസുഖം മാറ്റിത്തരണേ എന്ന്. പിറ്റേന്ന് തൊട്ട് അവളുടെ കൗണ്ട് കൂടുകയും സൗഖ്യപ്പെടുകയും ചെയ്തു. പിന്നെ നാലാമത്തത് എൻ്റെ മോൾക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ വളരെ ദൂരെയുള്ള ഒരു കോളേജിലാണ് കിട്ടിയത്. അതും ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അമ്മ എനിക്ക് അടു വീടിൻ്റെ അടുത്തുള്ള കോളേജിൽ എനിക്ക് അഡ്മിഷൻ ആക്കി തരുമോയെന്ന് വെച്ചാൽ അമ്മയുടെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതും എനിക്ക് സാധിച്ചു തന്നു. ഈ നാല് ഉടമ്പടി നിയമങ്ങളാണ് പ്രധാനമായിട്ടും. അല്ലാതെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഉടമ്പടി എൻ്റെ മോള് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉടമ്പടി ഉടമ്പടി കാശുരൂപം കഴുത്തിലിട്ടാണ് ഞാൻ കൊടുത്തു വിടുന്നത്. ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. തൈലം തൈലം നെറ്റിയിൽ വരച്ചിട്ടാണ് വിടുന്നത്. അതുപോലെ തന്നെ തേനും ഒക്കെ കഴിപ്പിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് രണ്ട് പേരെ അങ്ങനെയാണ് ഞാൻ വിടാറുള്ളത്.
ചെറുതും വലുതുമായ ഈ ഒത്തിരി കോടാനുകോടി നന്ദി അമ്മയ്ക്ക് അർപ്പിക്കുന്നു. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നതിന് കോടാനുകോടി നന്ദി അമ്മയ്ക്കും അമ്മയ്ക്കും ഈശോയ്ക്കും അർപ്പിക്കുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ റോഡരികിലുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് പൈസ സഹായം ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ മുന്നിൽ വരുന്ന, നേരത്തെ ഒന്നും എൻ്റെ സ്വഭാവം അങ്ങനെയല്ലായിരുന്നു. ഞാൻ ആർക്കും അങ്ങനെ അങ്ങ കയ്യയച്ച് അങ്ങനെ സഹായം ചെയ്യുന്ന ആളെ അല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. ഞാൻ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞാൻ ഒത്തിരി എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒത്തിരി ആരും എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ അവരെ വെറുതെ വിടാറില്ല. അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ ഞാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാ മാറിയിട്ടുണ്ട് ഞാൻ. പിന്നെ ആത്മീയമായിട്ട് ഉള്ളത് പള്ളിയിൽ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന കാണുന്നുണ്ട്, കുമ്പസാരം ഇവിടുത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയും ബൈബിൾ വായനയും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കുറച്ച് ദിവസം ഈ പരി റിസൾട്ട് അറിയുന്നവർ എനിക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു മാനസികമാണ്. അതുകൊണ്ട് കുറച്ച് ഈ കഴിഞ്ഞ മാസമൊക്കെ ഇച്ചിരി ഒരു ഇതായി പോയിട്ടുണ്ട്. പക്ഷേ ഈ ഉടമ്പടിയിൽ തന്നെ ഇപ്പോൾ ഏഴാമത്തെ ഉടമ്പടി ഇന്ന് ഞാൻ പുതുക്കിയേക്കുവാണ്. ഉടമ്പടിയിൽ തന്നെ ജീവിച്ച് പോകാനാണ് എൻ്റെ ആഗ്രഹം. ആത്മീയമായിട്ടും ഇനി വളരെയേറെ മുന്നോട്ട് ഇനിയും പോകാനുണ്ട്. ഇനി അതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാനിവിടുന്ന് ഒന്നരാടം മാസങ്ങളിൽ വന്ന് മൂന്ന് കെട്ടും ഇടയ്ക്ക് അഞ്ച് കെട്ടൊക്കെ വാങ്ങാറുണ്ട്. അത് ഗവൺമെൻറ് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അവിടെയൊക്കെയാണ് ഞാൻ കൊടുക്കാറ്. കാര്യങ്ങൾ പറഞ്ഞാണ് ഞാൻ കൊടുക്കാറ്. ഇപ്പോൾ ഏറ്റവും വലിയ ഉടമ്പടി നിയോഗം എൻ്റെ മോളെ പരീക്ഷ പാസ്സാക്കിയതാണ് ഞാൻ വെച്ചതിൽ ഏറ്റവും വലിയ ഉടമ്പടി നിയോഗം. അതമ്മ സാധിച്ചു തന്നതിൽ അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരിക്കൽ കൂടി കോടാനുകോടി നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതിയനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ റോമാക്കാരോട് പറയുന്ന ഒരു നല്ല തിരുവചനമാണിത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീവിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ മേരി തൻ്റെ രണ്ട് മക്കൾക്കും ആതിര ഐശ്വര്യ മക്കൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. തങ്ങളുടെ പ്രാർത്ഥന വളരെ നിഷ്കളങ്കമായിരുന്നു, നിഷ്കർഷയോടെയായിരുന്നു. ഉടമ്പടിയിലൂടെ ജീവിക്കണമെന്ന് അമ്മയ്ക്കും ഈ മക്കൾക്കും വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അവർ തങ്ങൾ വിളിക്കപ്പെട്ടവരാണ് എന്നുള്ള വളരെ വലിയ ബോധ്യത്തോടെയാണ് ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിച്ചത്. തങ്ങൾക്ക് മകൾ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് തന്നെ സങ്കടങ്ങളായാലും വിഷമങ്ങളായാലും ആർക്കും തന്നെ പഠന സമയം ഒരു നല്ല കാലഘട്ടമല്ല. നം പാർക്കിൽ കളിക്കുന്നത് പോലെ അല്ലെങ്കിൽ നല്ലൊരു ബിരിയാണി കഴിക്കുന്നത് പോലെ എൻജോയ് ചെയ്യുന്നത് പോലെയല്ല ആർക്കും ഒരിക്കലൊരു പഠനവും പരീക്ഷയും. അതെപ്പോഴും ഒരു ടെൻഷൻ തരുന്ന കാര്യമാണ്. നമ്മുടെ വിഷമാവസ്ഥകളിലെല്ലാം നമ്മെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് എപ്പോഴും വെളിച്ചവും വാഗ്ദാനങ്ങളും നൽകി ഈശോ നൽകുന്ന അനുഗ്രഹങ്ങൾക്കനുസരിച്ച് അവരുടെ ജീവിത വിജയത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഉടമ്പടി. ഉടമ്പടിയിലൂടെ ആരതി കടന്നു പോകുമ്പോൾ തങ്ങളുടെ അമ്മ എല്ലാ നിഷ്കർഷകളും കൃത്യമായി അവരെ ഓർമ്മിപ്പിക്കുമായിരുന്നു. ആതിര പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം ഒരു നല്ല ഡോക്ടറായിരിക്കണം, കാരണം വൈദ്യന്മാരുടെ വൈദ്യനാണ് ഈശോ. ഒരു ഈശോയെ പോലെ പരിചരിക്കാനാണ് അമ്മ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ ചെറിയ ചെറിയ വിഷമങ്ങളിലൊന്നും ഭയപ്പെടാതെ പതറാതിരിക്കാൻ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഒരു ഡോക്ടർക്കാണ് നൽകിക്കൊണ്ടിരുന്നത്. ഈ വിശുദ്ധ വസ്തുക്കളിൽ വിശ്വാസമർപ്പിച്ചിട്ടാണ് ആതിര ഓരോ പരീക്ഷകളിലേക്കും കടന്നുപോയിരുന്നത്. തൻ്റെ പരീക്ഷകളിലെല്ലാം വിജയം നൽകുന്ന കർത്താവ് തൻ്റെ കൂടെയുണ്ടെന്ന് ആതിര വിശ്വസിക്കുകയായിരുന്നു. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി നന്ദി പറയാം. അതുപോലെ തന്നെ രണ്ടാമത്തെ മകൾ ഐശ്വര്യയ്ക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുകയും അവളുടെ പി ജിയുടെ അഡ്മിഷൻ ലഭിക്കുക, നന്നായി പഠിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ബുദ്ധിയും അറിവും ഓർമ്മയും എല്ലാവർക്കും നൽകി ദൈവം അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആതിരയുടെ ഈ പഠനക്കേസിൽ പറയുന്നത് പോലെ ഇത്രയും വലിയ ബുദ്ധിയുള്ള ഒരു വ്യക്തി അടിയറ വയ്ക്കുകയാണ്, not by merit. ഇത് എൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി കൊണ്ടോ എൻ്റെ കഴിവ് കൊണ്ടോ ഒന്നുമല്ല ഞാനിത് നേടിയെടുക്കുന്നത്. ഇത് പരിശുദ്ധ അമ്മയുടെ ഓരോ കൈവഴികൾ എനിക്ക് കാണിച്ചു തരുന്ന വിശുദ്ധമായ ജീവിതത്തിലൂടെയാണ് എനിക്കിത് പ്രാപിച്ചെടുക്കാൻ സാധിച്ചതെന്ന് ആതിര ഏറ്റുപറയുന്നു. അതുപോലെ തന്നെ തൻ്റെ ഇളയ സഹോദരിയായ ഐശ്വര്യയ്ക്കും അതുതന്നെയാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്താനുള്ളത്. അവരുടെ അമ്മ വളരെ വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിച്ചതിൻ്റെ ഫലമായി അവർക്ക് വളരെ വെളിച്ചത്തോടും സ്നേഹത്തോടും ദൈവസ്നേഹത്തിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നാം ഓരോരുത്തരും നമ്മുടെ ഉടമ്പടികളെയും നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ നമ്മുടെ ഉടമ്പടി പെട്ടെന്ന് കത്തിപ്പിടിക്കണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഞങ്ങളെ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. അത് കാച്ചിക്കുറുക്കിയ പാല് പോലെയുള്ള ഒരു വലി വളരെ ചെറിയ പ്രാർത്ഥന, പക്ഷേ വളരെ ശക്തിയേറിയ പ്രാർത്ഥനയാണ്. ഒരു തിരുവൾത്താരയിൽ നിൽക്കാൻ നമ്മെ യോഗ്യമാക്കുന്നതും വളരെ ശക്തിയേറിയ ഒരു വലിയ പ്രചോദനമാണ്, അനുഗ്രഹമാണ്. മേരിയുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. വളരെ നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യത്വം നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.